രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഏപ്രിൽ മുതൽ ജൂൺ വരെ നടന്ന ലോകത്തിലെ ഏറ്റവും ചെലവേറിയ തെരഞ്ഞെടുപ്പായി മാറി. മൊത്തം ചെലവ് ഒന്ന് പോയിൻറ്റ് മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയായി കണക്കാക്കപ്പെടുന്നു. Bharatiya Janata Party B J P ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് എട്ട് കോടി രൂപ ചെലവഴിച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ഇത് കോൺഗ്രസിൻ്റെ അഞ്ഞൂറ്റി എൺപത്തിനാല് പോയിൻറ്റ് ആറ് അഞ്ച് കോടി രൂപയേക്കാൾ മൂന്നിരട്ടിയോളം കൂടുതലാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയിൽ നിന്ന് ബി ജെ പിയുടെ ചെലവ് മുപ്പത്തേഴ് ശതമാനം വർദ്ധിച്ചു. അതേസമയം കോൺഗ്രസിൻ്റെ ചെലവ് കുറയുകയാണ് ചെയ്തത്. ഇരുപത്തിരണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ മൊത്തം ചെലവായ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് കോടി രൂപയിൽ നാൽപ്പത്തഞ്ച് ശതമാനം ബി ജെ പിയുടേതാണ്. ബി ജെ പിയുടെ ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ ചെലവഴിച്ചത് ഇങ്ങനെയൊക്കെ: എണ്ണൂറ്റി എൺപത്തിനാല് കോടി രൂപ പൊതുപാർട്ടി പ്രചാരണത്തിന് വേണ്ടി, എണ്ണൂറ്റി അമ്പത്തി മൂന്ന് കോടി രൂപ സ്ഥാനാർത്ഥികളുടെ ചെലവുകൾക്കായി, അറുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ മാധ്യമ പരസ്യങ്ങൾക്കായി, ഇതിൽ നൂറ്റി അമ്പത്താറ് കോടി രൂപ ഗൂഗിൾ ഇന്ത്യക്കും ഇരുപത്തിനാല് കോടി രൂപ Facebook ഇനും, അമ്പത്തഞ്ച് കോടി രൂപ പോസ്റ്ററുകൾ, ബാനറുകൾ, ഹോൾഡിങ്ങുകൾ എന്നിവയ്ക്ക് വേണ്ടി, പത്തൊമ്പത് കോടി രൂപ പൊതുസമ്മേളനങ്ങൾ, റാലികൾ, വേദിയൊരുക്കൽ എന്നിവയ്ക്കും, നൂറ്റി അറുപത്തെട്ട് കോടി രൂപ പ്രചാരണ യാത്രാ ചെലവുകൾക്ക്. ഈ ബി ജെ പിയുടെ ചെലവ് റിപ്പോർട്ടുകൾ ഏഴ് മാസം വൈകിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചത്. ഡൽഹി, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വിവരങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു. പല കോളങ്ങളും ശൂന്യമാണ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസിൻ്റെ സ്ഥാപകാംഗമായ ജഗദീപ് ചോക്കർ ഈ റിപ്പോർട്ടുകൾ സുതാര്യത ഉറപ്പാക്കുന്നില്ല, വൈകിയുള്ള സമർപ്പണവും ഇ സി ഐയുടെ അപര്യാപ്തമായ ഫോർമാറ്റും വോട്ടർമാർക്ക് യഥാർത്ഥ വിവരങ്ങൾ നിഷേധിക്കുന്നു എന്ന് വിമർശിക്കുന്നുണ്ട്. നിലവിൽ ഇന്ത്യൻ നിയമം സ്ഥാനാർത്ഥികൾക്ക് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയുടെ ചെലവ് പരിധി നിശ്ചയിക്കുന്നുണ്ടെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾക്ക് ഇത്തരം നിയന്ത്രണങ്ങളില്ല. ഈ വിടവ് ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിയഞ്ച് ശതമാനം മൊത്തം പാർട്ടി ചെലവിൻ്റെ ഉടമകളാക്കി. രണ്ടായിരത്തി പതിനെട്ടിൽ മിക്ക പാർട്ടികളും ചെലവ് പരിധി ആവശ്യപ്പെട്ടപ്പോൾ ബി ജെ പി എതിർക്കുകയും ചെയ്തു. മുൻ മുഖ്യ തിരഞ്ഞെടുപ്പ് commission O P Rawat party ചെലവിൻ്റെ പരിധിയില്ലായ്മ സ്ഥാനാർത്ഥികളുടെ പരിധി ലംഘനത്തിന് വഴിയൊരുക്കുന്നുവെന്ന് വ്യക്തമായി വിമർശിക്കുന്നു. ഇത് ജനാധിപത്യത്തിൻ്റെ നീതിയെ ദുർബലപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ മൊത്തം ചെലവ് ഒന്ന് പോയിൻറ്റ് മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപയാണ്. ഇത് രണ്ടായിരത്തി ഇരുപതിലെ യു എസ് തെരഞ്ഞെടുപ്പിൻ്റെ ഒന്ന് പോയിൻറ്റ് രണ്ട് ലക്ഷം കോടി രൂപയെ മറികടക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ അമ്പത്തിരണ്ടിൽ ഒരു സ്ഥാനാർത്ഥിക്ക് ഇരുപത്തയ്യായിരം രൂപ മാത്രമായിരുന്നു ചെലവ് പരിധി. ഇപ്പോൾ അത് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ടിൽ ഒൻപതിനായിരം കോടി രൂപയുമായിരുന്നു മൊത്തം ചെലവ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത്തയ്യായിരം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒന്ന് പോയിൻറ്റ് മുപ്പത്തഞ്ച് ലക്ഷം കോടി രൂപ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബി ജെ പി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തേഴ് കോടി രൂപ ചെലവഴിച്ചപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് ചെലവഴിച്ചത്. ഒരു പാർട്ടി മറ്റുള്ളവരെ അപേക്ഷിച്ച് വളരെ കൂടുതൽ ചെലവഴിക്കുമ്പോൾ അത് തെരഞ്ഞെടുപ്പിൻ്റെ ഫലങ്ങളെ സ്വാധീനിക്കുകയും ജനാധിപത്യത്തിൻ്റെ നീതിയെ ദുർബലപ്പെടുത്തുകയും ചെയ്യുന്നു.
Social media, T V പോസ്റ്ററുകൾ എന്നിവയിലൂടെ കൂടുതൽ പണം ചെലവഴിക്കുന്ന പാർട്ടിക്ക് കൂടുതൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ കഴിയും. ഇത് ചെറിയ പാർട്ടികൾക്ക് അന്യായമായ നഷ്ടമുണ്ടാക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ തിരഞ്ഞെടുപ്പുകൾ നീതിപൂർവമായിരിക്കണം. എന്നാൽ ഒരു പാർട്ടിയുടെ അമിത ചെലവ് ജനാധിപത്യത്തിൻ്റെ അടിത്തറയെ ദുർബലപ്പെടുത്തുന്നു. സുതാര്യതയും നിയന്ത്രണവും ഉറപ്പാക്കാൻ ചെലവ് പരിധിയും കർശനമായ റിപ്പോർട്ടിംഗ് സംവിധാനവും അനിവാര്യമാണ്.